യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ലിൻസി. ഞങ്ങൾ ഇത്തിത്താനത്തു നിന്ന് വരുന്നു. എൻ്റെ മോന് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എൻ്റെ മോൻ ഏപ്രിൽ 22-ാം തീയതി IELTS പഠിക്കാനായി ഇറങ്ങിയ സമയത്ത് അവൻ്റെ സ്കൂട്ടറിലേക്ക് ഒരു സ്കോർപ്പിയോ വന്നിടിച്ച് അവൻ പുറകെ ഇരിക്കുകയായിരുന്നു. അവൻ തെറിച്ച് ആ സ്കോർപ്പിയോയുടെ ബോണറ്റ് ഇടിച്ച് അവൻ്റെ തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റു. ഞങ്ങൾ പെട്ടെന്ന് ചെത്തിപ്പുഴ ആശുപത്രിയിൽ കൊണ്ടുചെന്നപ്പോഴേക്കും അവന് 5% ജീവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ അപകടം നടന്ന സമയത്ത് ഇവിടെ ഞങ്ങളുടെ അയൽവക്കക്കാരും ബന്ധുക്കളായ ഒരുപാട് ചേച്ചിമാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. പിന്നെ ആ തൈലം കൊണ്ട് ഡോക്ടറുടെ കൊടുത്തപ്പോൾ ഡോക്ടർ തലയിൽ പൂശി. അതിൻ്റെ ഫലമായി ഓപ്പറേഷൻ സക്സസ് ആയി. പക്ഷേ ഡോക്ടർ പറഞ്ഞു, അമ്മയുടെ മോൻ്റെ ജീവൻ തരാം, പക്ഷേ കോമാ സ്റ്റേജോ ഏതവസ്ഥയാണെന്ന് അറിയില്ല, പക്ഷേ ജീവൻ തന്നിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സിസ്റ്റേഴ്സായിരുന്നു ചെത്തിപ്പുഴ ആശുപത്രിയിലെ. അതിൻ്റെ ഫലമായി എല്ലാ ദിവസവും ഞാൻ കൊണ്ട് തൈലം അവരുടെ കൈ കൊടുക്കും. അവർ തലയിൽ തേച്ച് പ്രാർത്ഥിക്കും, ഞങ്ങളും പ്രാർത്ഥിക്കും. ഇവിടെ എല്ലാ ദിവസവും ഏതെങ്കിലുമൊക്കെ ചേച്ചിമാർ ഞങ്ങളുടെ അയൽവക്കക്കാരോ ബന്ധുക്കളോ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി രണ്ടാം ദിവസം അവൻ കൈപൊക്കി ഞങ്ങളെല്ലാം അമ്മയെ കണ്ടപ്പോൾ ഹായ് പറയാൻ തുടങ്ങി. ഡോക്ടർ തന്നെ ചോദിച്ചു, ഇവൻ എങ്ങനെ ഇത് സംഭവിച്ചു? അപ്പോൾ ഡോക്ടർ ഒരു ക്രിസ്ത്യൻസ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, അമ്മയുടെ പ്രാർത്ഥന മാതാവ് പെട്ടെന്ന് കേട്ടെന്ന് തോന്നുന്നു, ഒരു മിറാക്കലാണ് ഇവൻ്റെ അത്ഭുതമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ എല്ലാം സംസാരിക്കാനും തുടങ്ങി. 15-ാം പൊക്കം അവൻ വീട്ടിൽ വന്നു. അവന് ഓർമ്മക്കുറവോ ഒന്നുമില്ല. പിന്നെ കാലിനൊരു ചെറിയ പ്രശ്നമുണ്ട്. അത് 3 മാസം കൊണ്ട് അത് ക്ലിയർ ആകത്തുള്ളൂ. അത് കാൽസ്യം വന്ന് അടഞ്ഞാലേ അവന് നടക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവന് ഒരു കുഴപ്പവുമില്ലാതെ ഒരു ഓർമ്മക്കുറവോ, അവൻ IELTS ഇപ്പോഴും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ ഒരു ഓർമ്മക്കുറവോ ഒന്നുമില്ലാതെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അമ്മേ മാതാവേ നന്ദി.
ഒരുപാട് പേരുടെ ഉടമ്പടിയുടെ നിയോഗമായിട്ട് ഈ വ്യക്തി മാറിയത് കൊണ്ടാണ് ആ സാക്ഷ്യം പറയാനായിട്ട് ഇന്ന് ഇത്രയും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് ഇന്നിവിടെ വന്നത്. കാരണം 5% പോലും അല്ലെങ്കിൽ ചാൻസ് ഇല്ലാഞ്ഞൊരു അവസ്ഥയിൽ നിന്ന് പ്രാർത്ഥിച്ച് ജീവിതം തിരികെ പിടിച്ചു എന്നുള്ളതാണ് സാക്ഷ്യം. അതിൽ അപ്പം ഇനി ജീവിതം കിട്ടിയാൽ തന്നെ ഒരു കോമാ സ്റ്റേജിൽ നിന്ന് പോകാനൊക്കെ സാധ്യതയുണ്ട്. കൈയും കാലൊക്കെ അനങ്ങാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് ഈശോയും പരിശുദ്ധ അമ്മ മാതാവും അപ്പോൾ ഉടമ്പടിയിലെ വസ്തുക്കൾ, അപ്പോൾ ഉടമ്പടി എടുത്ത് വലിയൊരു കൂട്ടായ്മ, ഒരു സമൂഹം അവിടെ ഉണ്ട്. അതിലെ ബന്ധുമിത്രാദികളും എല്ലാം ഈ ഒരു ഒറ്റ നിയോഗത്തിന് വേണ്ടി ഇവിടെ ഓടിയെത്തി ഉടമ്പടി എടുത്തു എന്നുള്ളതും ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്യുന്ന നേഴ്സുമാരുൾപ്പെടെ ഉടമ്പടി ജീവിതത്തിൻ്റെ അനുഭവമുള്ളവരൊക്കെ ആയതുകൊണ്ട് ഈ ഒരു ഉടമ്പടി അനുഭവം എത്രയും വേഗം സാക്ഷ്യപ്പെടുത്തണമെന്നുള്ളൊരു തീക്ഷ്ണതയിലാണ് ഇന്ന് ഇവിടെ വന്നതും ഈ സാക്ഷ്യം പറഞ്ഞതും. അപ്പം ജീവൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയൊക്കെ നാഥനായ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട് എന്ന് ഈ ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുവാൻ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ലഭിച്ച ഈ അനുഭവത്തെ പ്രതി നാം കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.